സമാനമായ പരാതികൾ നിരന്തരം രാഹുലിനെതിരെ വരികയാണ്. രാഹുൽ നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ ഏറ്റവും മൂർച്ചയുള്ള അവരുടെ ഒരു ആയുധമായി, കോൺഗ്രസിന്റെ ആയുധമായി കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായി മുന്നിൽ നിന്ന ഒരു നേതാവാണ്. പൊടുന്നനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ച ഉണ്ടാകുന്നതും. നേരത്തെ സാജിദ് പറഞ്ഞതുപോലെ KPM hotel എന്ന് പറയുന്ന കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് നീലപ്പെട്ടി വിവാദം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായി പാലക്കാട്ടെ ജനങ്ങൾ വോട്ട് ചെയ്ത ഒരു പക്ഷേ ആ കേസ് ഉൾപ്പെടെ വന്ന ഒരു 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 സാഹചര്യത്തിൽ കൂടിയാണ് കുറെ കൂടി ആളുകൾ കുറെ കൂടി വോട്ട് രാഹുലിന് ചെയ്തതെന്നറിയാം. അതേ KPM ഹോട്ടലിന്റെ 2002 നമ്പർ മുറിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലീസ് കൊണ്ടുപോയി എന്നുള്ളതാണ്. സ്ത്രീ പീഡന കേസിൽ, ലൈംഗിക പീഡന കേസിൽ കേരളത്തിലെ ഈ സമാനമായ പരാതികൾ നിരന്തരം വരുന്ന സാഹചര്യം അങ്ങേയറ്റം ലജ്ജ തോന്നിപ്പിക്കുന്നതാണ്. ലജ്ജിക്കുക എന്നുള്ളത് മാത്രമേ ഈ കേസിൽ പറയാനുള്ളൂ. ഓക്കെ, സാജിദ് വീണ്ടും തുടരുന്നു. സാജിദ്, ഇനി തുടർ നടപടികൾ എന്താകും? മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം രാഹുലിനെ ഇപ്പോൾ AR ക്യാമ്പിൽ എത്തിച്ച് അവിടെ ചോദ്യം ചെയ്യുകയാണ്. വൈദ്യ പരിശോധനയുണ്ട്. ഈ പറഞ്ഞ രാഹുലിനോട് എന്തായാലും യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അതിന്റെ തെളിവുകളും രാഹുലിന് മുന്നിൽ പോലീസ് നൽകും. രാഹുലിന് പറയാനുള്ളത് കേൾക്കുമെന്ന് മാത്രമല്ല, പക്ഷേ രാഹുലിന് എന്തായാലും കൗണ്ടർ ചെയ്യാനുള്ള സാഹചര്യമുള്ള രാഹുലിന്റെ ഫോണും ഇപ്പോൾ പോലീസിന്റെ കൈവശമുണ്ട്. ആ പരാതിയോടൊപ്പം കൃത്യമായ തെളിവുകൾ ആ യുവതി നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇനിയുള്ള പ്രൊസീജിയർ എന്തായിരിക്കും? എങ്ങനെയായിരിക്കും പോലീസ് ഇനിയിപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിലെത്തുമ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്?
മഹേഷ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ബലാത്സംഗ കുറ്റം, ഗർഭചിത്രം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അഭിഭാഷകനെ വിളിച്ചു വരുത്താനുള്ള ഒരു അവസരം സ്വാഭാവികമായും പോലീസ് നൽകും. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടി ഒരു പക്ഷേ രാഹുലിന്റെ ഈ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഈ എയർ ക്യാമ്പിലേക്ക് പോവുകയോ ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അഭിഭാഷകനെ ഫോണിൽ വിളിക്കാനുള്ളൊരു അവസരം കൊടുക്കുകയും ചെയ്യും. സ്വാഭാവികമായും ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ, മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കുക എന്നുള്ളൊരു നടപടിക്രമമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഈ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയാണോ അതിന് അടുത്തുള്ള, ഇല്ലെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും. ഇത്ര ഗൗരവമുള്ള ജാമ്യം ലഭിക്കാത്ത കുറ്റം ആയതുകൊണ്ട് തന്നെ റിമാൻഡിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. ഈ വിവരം സ്പീക്കറുടെ ഓഫീസിനെ കൂടി പോലീസ് സ്വാഭാവികമായും അറിയിക്കും. ഒരു MLA ആണ്. അങ്ങനെ സ്പീക്കറുടെ ഓഫീസിനെ ഈ ബലാത്സംഗ കുറ്റത്തിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലെ ഈ കസ്റ്റഡി എടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരം സ്പീക്കറുടെ ഓഫീസിനെ അറിയിക്കുകയും ചെയ്യും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ റിമാൻഡിനുള്ള സാധ്യതയാണ്. ഇന്ന് കാര്യമായൊരു വാദപ്രതിവാദം ഈ കോടതിക്ക് മുൻപിൽ, മജിസ്ട്രേറ്റ് മുന്നിൽ ഉണ്ടാകില്ല. ഇന്ന് ഈ FIR-ഉം അതോടൊപ്പം തന്നെ ഇതിൽ എന്തൊക്കെയാണ് ഈ കുറ്റങ്ങൾ എന്ന് നോക്കി ഒരു പെട്ടെന്നുള്ള നടപടിയാണ് ഉണ്ടാവുക. പിന്നീട് അടുത്ത ദിവസങ്ങളിൽ ഈ ജാമ്യത്തിനായി ഈ കോടതിക്ക് അപേക്ഷ നൽകാം എന്നുള്ള ഒരു കാര്യമാണ് സാധാരണ വരാറുള്ളത്. അതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മഹേഷ്.
ഓക്കെ, Rahul Mamkootathil MLA ഇപ്പോൾ അറസ്റ്റിലാണ്. പത്തനംതിട്ടയിലെ AR ക്യാമ്പിലാണ് രാഹുൽ ഉള്ളത്. ഉച്ചയോടുകൂടി തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ഈ പരാതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേരെ കോടതിയെ ധരിപ്പിക്കും. അതിനുശേഷം കോടതിയുടെ ഒരു റിമാൻഡിലേക്കാണോ ജയിലിലേക്കാണോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ ഒരു തീരുമാനം വരും. എന്തായാലും വലിയ തിരിച്ചടി രാഹുൽ മാങ്കൂട്ടത്തിന് വരികയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹത്തിനെതിരെ, രാഹുലിനെതിരെ നിരന്തരം വരുന്ന പരാതികൾ, അതിനെ പ്രതിരോധിക്കാനുള്ള രാഹുലിന്റെ ശ്രമങ്ങളൊക്കെ കേരളം കാണുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ കാണുന്നുണ്ട്. പരാതി വന്നപ്പോൾ അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സമാന സ്വഭാവമുള്ള, സമാന ഗൗരവമുള്ള, സമാന രീതിയിലുള്ള ഒരു പരാതി വന്നപ്പോൾ രാഹുൽ മുങ്ങിയതാണ്. രണ്ടാഴ്ച കാലത്തേക്ക് രാഹുൽ മുങ്ങിയതാണ്. അതിനുശേഷം വോട്ടെടുപ്പിന്റെ അന്നാണ് രാഹുൽ പിന്നെ പൊങ്ങുന്നത്. അന്ന് മുങ്ങിയ രാഹുലിനെ രണ്ടാഴ്ചക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ കേസിലും ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയൊരു കേസ് അന്വേഷിക്കുന്നുണ്ട്, ഇങ്ങനെയൊരു പരാതി ഉണ്ട് എന്ന് രാഹുലിനോ രാഹുലിനൊപ്പമുള്ള ആളുകളോ അറിഞ്ഞാൽ ആ നിമിഷം രാഹുൽ വാനിഷായി പോയേനെ, ഇല്ല എവിടേക്കെങ്കിലും പോയേനെ. പക്ഷേ അതിനൊന്നും ഒരു സാധ്യത പോലീസ് നൽകിയില്ല എന്നുള്ളത് ഈ കേസിന്റെ ഗൗരവം കൂടി കണക്കിലെടുത്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമാന രീതിയിലെന്ന് പറയുമ്പോൾ തന്നെ പല കേസുകളിൽ ഇപ്പം മുൻകൂർ ജാമ്യ, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോഴും അത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് എന്നുള്ളത് പറഞ്ഞാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയത് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ കേസിൽ കൃത്യമായ തെളിവുകൾ, പീഡനത്തിന്റെ തെളിവുകൾ, ഗർഭചിത്രം നടത്താൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തിയതിന്റെ തെളിവുകൾ, വിവാഹ വാഗ്ദാനം നൽകിയതിന്റെ തെളിവുകൾ, അതുൾപ്പെടെയുള്ള കമ്മ്യൂണിക്കേഷനുകൾ പോലീസിന്റെ മുന്നിൽ പരാതിയോടൊപ്പം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പരാതി അതീവ ഗൗരവമുള്ളതാണ്. സമാന സ്വഭാവം എന്ന് പറയുമ്പോഴും അതീവ ഗൗരവമുള്ള പരാതി എന്നുള്ള ഒരു മെറിറ്റിലേക്ക് പോലീസ് എത്തുകയും അതൊരു തരത്തിലും ലീക്കാകരുത്. ഏതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോൾ രാഹുലിനെതിരെ പരാതി പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ പീഡനം നടന്നു, ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് പറയുന്ന, പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് നേരിട്ട് ചെന്ന് നേരെ അന്വേഷണം നടത്തിയാൽ പോലും ഒരു പക്ഷേ രാഹുൽ അത് അറിയാനുള്ള സാധ്യത. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെറ്റ്വർക്ക് അത്രത്തോളം ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇത്രയേറെ വലിയ ആരോപണങ്ങൾ വന്നിട്ടും ഇത്രയേറെ വലിയ തെളിവുകൾ ഒരു പക്ഷേ തെളിവുകളായി വരുമ്പോഴുമൊക്കെ അതിനെയെല്ലാം പ്രതിരോധിക്കുന്ന രാഹുലിനെയും രാഹുലിനൊപ്പം നിൽക്കുന്ന ആളുകളെയും നമ്മൾ കാണുന്നുണ്ടല്ലോ. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടാൽ രാഹുൽ മുങ്ങും എന്ന് പോലീസിനറിയാം. അങ്ങനെ മുങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വളരെ കൃത്യമായി തന്നെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് പാലക്കാട് നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ വാർത്ത കാണുന്ന പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുലർച്ചെ പാലക്കാട് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുൻപ് തന്നെ രാഹുലിനെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നേരെ റിമാൻഡ് ചെയ്യണം എന്നുള്ളൊരാവശ്യം പോലീസ് മുന്നോട്ട് വെക്കും. ഒരുപക്ഷെ കൂടുതൽ കസ്റ്റഡിയും ആവശ്യപ്പെടാനുള്ള സാധ്യത. എന്തായാലും രാഹുലിനെ റിമാൻഡിൽ അയച്ച ശേഷം കൂടുതൽ പിന്നീട് കസ്റ്റഡി ആവശ്യപ്പെട്ട് തെളിവെടുപ്പും മറ്റുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നീക്കം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ ഇങ്ങനെയൊരു അറസ്റ്റ്, ഒരു MLAയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന രീതി ഒരു പക്ഷേ ഇതാദ്യമാകാം എന്നുള്ളത്. നേരത്തെ സാജിദ് റിപ്പോർട്ട് ചെയ്ത പോലെ സ്പീക്കറുടെ ഓഫീസിനെ സ്വാഭാവികമായും അറിയിച്ചിട്ടുണ്ടാകും, അറസ്റ്റിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമായും അതിന് സമ്മതമുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതീവ ഗൗരവമുള്ള ഒരു കേസ് എന്നുള്ള നിലയ്ക്ക് ഒരു നിയമസഭാ സാമാജികന് ലഭിക്കാവുന്ന പ്രിവിലേജുകൾ, അറസ്റ്റ് ചെയ്യുമ്പോഴും പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോഴും ഒക്കെ കിട്ടാവുന്ന പ്രിവിലേജുകളുണ്ടല്ലോ. അപ്പം അതെല്ലാം തരണം ചെയ്ത് തന്നെയാകും, കൃത്യമായ നീക്കത്തിലൂടെ തന്നെയാകും പോലീസ് അവിടെ എത്തിയിട്ടുണ്ടാവുക, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടാവുക. ഇനി നമുക്കറിയേണ്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കസ്റ്റഡിയിലെടുത്ത സമയത്ത് രാഹുലിന്റെ പ്രതികരണം എന്തായിരുന്നു? ചെറുത്തു നിൽക്കാൻ, സാധാരണഗതിയിൽ എന്ത് വന്നാലും ചെറുത്തു നിൽക്കുന്ന രാഹുലാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത സമയത്ത്, കസ്റ്റഡിയിലെടുത്ത സമയത്ത് രാഹുൽ ചെറുത്തു നിന്നോ, അതല്ല ഞാനുണ്ട്, ഞാൻ വരാം എന്ന് നേരെ പറഞ്ഞു പോകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും പോലീസ് ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഒരുപക്ഷെ ഈ കേസിന്റെ ഒരു ഗൗരവം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പരാതി നൽകിയ യുവതിയുടെ പരാതി ആരാണെന്ന് എന്താണെന്ന് സ്വാഭാവികമായും നമുക്ക് അത് പുറത്ത് പറയാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ പുറത്ത് പറയാൻ പാടുള്ളതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പറയാം. പക്ഷേ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയുകയാണ്, സമൂഹത്തിന് മാതൃകയാകേണ്ട, യുവതലമുറയ്ക്ക് മാതൃകയാകേണ്ട ഒരു MLA സമാന സ്വഭാവമുള്ള പരാതികൾ ഇങ്ങനെ നിരന്തരം വരുന്നതും അതിനെ പ്രതിരോധിക്കാൻ ഒരു സൈബർ സംഘത്തെ ഉണ്ടാക്കുകയും ആ സൈബർ സംഘം ഇത്രയേറെ വലിയ പരാതികൾ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് കേരളത്തിന് മറ്റ് രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് കിട്ടുന്ന ലൈക്കും കമന്റുകളുടെ എണ്ണം രാഹുൽ മാങ്കൂട്ടത്തിലെ ഒന്ന് വോളിലൊന്ന് നോക്കിയാൽ മതി. രാഹുലിന് പിറകിൽ എന്താണെന്നറിയില്ല, രാഹുൽ എന്തിട്ടാലും ഈ ആളുകൾ വലിയ തോതിൽ അതിന് പിറകിൽ. അപ്പോൾ സൈബർ ടീമിനോടാണ്, നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു ഈ രാവിലെ? നിങ്ങളുടെ ഹീറോ പത്തനംതിട്ട AR ക്യാമ്പിലാണിപ്പോൾ.